മദ്യനയത്തിൽ ടൂറിസം വകുപ്പ് ചർച്ച നടത്തിയെന്ന പ്രതിപക്ഷ ആരോപണം അടിസ്ഥാനരഹിതമായ വാർത്തയെന്ന് മന്ത്രി PA Muhammad Riyas. മദ്യനയത്തിൽ യാതൊരു ശുപാർശയും ടൂറിസം വകുപ്പ് മുന്നോട്ട് വച്ചിട്ടില്ല. തെറ്റായ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം മാനസിക സുഖത്തിനെന്നും പ്രതിപക്ഷം സൃഷ്ടിക്കുന്ന നരേറ്റീവിൽ താൻ വീഴില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
മദ്യനയത്തിൽ പരിഷ്കരണം വരുത്താനുള്ള ആലോചനയിൽ ടൂറിസം വകുപ്പ് ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ലെന്നാണ് മന്ത്രിയുടെ വിശദീകരണം. മദ്യനയവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാനുള്ള പരിപൂർണ അധികാരം എക്സൈസ് വകുപ്പിനാണ്. തെറ്റായ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷമുന്നയിക്കുന്ന ആരോപണം മാനസിക സുഖത്തിനെന്നും ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പ് യാതൊരു ശുപാർശയും മുന്നോട്ട് വച്ചിട്ടില്ലെന്നും മന്ത്രി ആവർത്തിച്ചു.
ഏതെങ്കിലും പത്രങ്ങളിൽ എന്തെങ്കിലും വാർത്ത വന്നാൽ ആ വാർത്ത വെച്ചുകൊണ്ട് സഭയിൽ ചർച്ച ചെയ്യുന്ന രീതി ശരിയാണോ? ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി യോഗത്തിനകത്ത് ഇങ്ങനെ ഒരു വാർത്ത വന്നു എന്നാണ് പറഞ്ഞത്. CPI എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇവിടെ പറഞ്ഞത്. അതെ,
Yes, please.
ഒന്ന് ആ രാഷ്ട്രീയ പാർട്ടിയുടെ കമ്മിറ്റിക്കകത്ത് ഈ ബന്ധപ്പെട്ട വാർത്ത നൽകി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനില്ല. ആ രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്കകത്ത് ഇവിടെ വിഷയം ഉന്നയിച്ച സഭാംഗവും ഇല്ല. പിന്നെ നിങ്ങൾക്കൊരു മാനസിക സുഖമാണ്. ഇങ്ങനെ പല കമ്മിറ്റികളിലും ഇങ്ങനെയൊക്കെ വാർത്ത കൊടുക്കാൻ പല ദിനപത്രങ്ങളും ഉള്ളത് കൊണ്ട് എന്ത് വാർത്തയും കൊടുക്കാം, എന്തും കൊടുക്കാം. അതിൽ ഒരു മാനസിക സുഖം വരുന്നത് ഏതായാലും നല്ല കാര്യമാണ് എന്നുള്ളത് അറിയിക്കുകയാണ്. രണ്ടാമത്തത്,
ടൂറിസം ഡയറക്ടർ മാസത്തിൽ 40 തവണയെങ്കിലും യോഗം വിളിക്കാറുണ്ട്. ഇതെല്ലാം മന്ത്രി അറിഞ്ഞിട്ടല്ല. UDF ഭരണകാലത്തും സമാനമായ യോഗങ്ങൾ വിളിച്ചിട്ടുണ്ട്. മദ്യനയത്തെക്കുറിച്ച് രണ്ട് മന്ത്രിമാരും ഒരേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. എന്നാൽ UDF കാലത്ത് രണ്ട് മന്ത്രിമാരും രണ്ട് അഭിപ്രായങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. ഏതെങ്കിലും പത്രത്തിൽ എന്തെങ്കിലും വാർത്ത വന്നാൽ അത് സഭയിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്യുന്നത് ശരിയല്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. Kairali News, Thiruvananthapuram.